So I think that I'm extremely lucky, blessed. Uh, might be one of the very rare people who has had the opportunity to be at the Vatican and at Medina, and I'm a devotee of Mahakal. We wanted to prepare in advance, and me and Muralidharan sir, we went. Uh, for me, I think it is a momentous occasion because you can reach the doorstep of God only when God allows it.
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തെ അതിശക്തയായിട്ടുള്ള രാജ്യം ഭരിക്കുന്ന പാർട്ടിയിലെ വളരെ പ്രധാനിയായിട്ടുള്ള സ്മൃതി ഇറാനിയോട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയാണ്, മദീന സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ്, അതിനാണ് അവർ ഉത്തരം പറഞ്ഞിട്ടുള്ളത്. ആദ്യമേ തന്നെ എടുത്തു പറയുകയാണ്, ആരും ഓടിക്കേറി ചാടി വീണ് വിളിച്ചു പറയേണ്ട, ഇലക്ഷൻ ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, അത് വോട്ട് കിട്ടാനാണ് എന്നൊന്നും. മറിച്ച് സകല ആളുകളും തിരിച്ചറിയുക, ഈ സ്മൃതി ഇറാനിയും നമ്മുടെ കേരളത്തിലെ സഹമന്ത്രിയായിട്ടുള്ള കേന്ദ്രമന്ത്രി ആയിട്ടുള്ള വി മുരളീധരനും കൂടിയിട്ട് മദീന സന്ദർശിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾക്ക് ആ ഒരു സമയത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്കിടെ കൊടുത്തിട്ടുള്ളൊരു മറുപടിയാണ് ഞാനൊരു വീഡിയോ കട്ടെടുത്ത് ഇവിടെ കൊടുത്തിട്ടുള്ളതാണ്. വളരെ വ്യക്തമായിട്ട് മദീന സന്ദർശിച്ചതിനെ കുറിച്ച് ചോദിച്ച സമയത്ത് സ്മൃതി ഇറാനിയുടെ മുഖത്തേക്ക് സകല ആളുകളും ശ്രദ്ധിച്ചു നോക്കണം, അവരെത്രത്തോളം സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇതിൻ്റെ ഓരോ ഉത്തരങ്ങളും പറയുന്നത് എന്ന് അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നു. പുണ്യമദീന സന്ദർശിക്കാൻ സാധിച്ചത് വളരെ വലിയ സൗഭാഗ്യമാണ്. ആ ഒരു ഭാഗ്യം എല്ലാ ആളുകൾക്കും കിട്ടാറില്ല. അതും ഒരു ശിവഭക്തയായിട്ടുള്ള എനിക്ക് എൻ്റെ ഭഗവാൻ സം അനുവാദം തന്നതുകൊണ്ട് തന്നെയാണ് ഇതുപോലൊരു പുണ്യ സ്ഥലത്ത് എനിക്ക് എത്താൻ സാധിച്ചത് എന്ന് വളരെ വ്യക്തമായിട്ട് സന്തോഷത്തോടു കൂടിയിട്ടാണ് smriti irani പറഞ്ഞിട്ടുള്ളത്. നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം, അവർ ഈ ഒരു സ്ഥലത്തേക്ക് പോയിട്ടുള്ളത് തന്നെ നമ്മുടെ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് കൂടുതൽ കോട്ട അനുവദിക്കണമെന്ന്, കൂടുതൽ ആളുകൾക്ക് ഹജ്ജ് ചെയ്യാൻ എത്താനുള്ള സൗകര്യമൊരുക്കണമെന്ന് സൗദി അറേബ്യയോട് അഭ്യർത്ഥിക്കാനാണ് നമ്മുടെ ഭരണാധികാരികൾ പോയിട്ട് പോലുമുള്ളത്. നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാണ് സ്മൃതി ഇറാനിയും മുരളീധരനും ഒക്കെ തന്നെ മദീനയിലെ ഓരോ സ്ഥലങ്ങളിലേക്കും കയറി ചെല്ലുന്നതും വളരെ പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് മറ്റു മതങ്ങളിലുള്ള ആളുകൾക്ക് എത്താൻ സാധിക്കാത്ത സകല സ്ഥലങ്ങളിലും അവർ എത്തി എന്നുള്ളത് നമ്മളൊക്കെ തന്നെ കണ്ടിട്ടുണ്ട്. അത് നമ്മുടെ രാജ്യവും സൗദി അറേബ്യയും തമ്മിലുള്ള വളരെ വലിയ ദൃഢമായ ബന്ധത്തിന്റെ ഭാഗമായിട്ടാണ് അവിടുത്തെ ഭരണാധികാരികൾ തന്നെ ഇവരെ ആനയിച്ചു കൊണ്ടുപോയിട്ട് ഓരോ സ്ഥലങ്ങളിലും കാണിച്ചു കൊടുത്തതും ഓരോ സ്ഥലങ്ങളിലും അവരെ കൊണ്ടുപോയിട്ടുള്ളതൊക്കെ തന്നെ പരമാവധി ഹജ്ജിനുള്ള ആളുകൾക്കൊക്കെ കൂടുതൽ എത്താനുള്ള സകല സൗകര്യങ്ങളും അവിടെ തയ്യാറാണ് എന്നുമുള്ളതും നമ്മുടെ ഭരണാധികാരികളെ സൗദി അറേബ്യയുടെ ഭരണാധികാരികൾ അറിയിക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇത്രത്തോളം കാര്യങ്ങൾ വളരെ വിശദമായിട്ട് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള വലിയ മുസ്ലിം സമൂഹ ആളുകളുണ്ട്. അവരിലേക്കൊന്നും തന്നെ ഈ ഒരു വാർത്ത എത്തിക്കാൻ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും തയ്യാറല്ല. നേരെ മറിച്ച് ഇവിടെയുള്ള ഇടത് വലത് കേന്ദ്രങ്ങൾ പടച്ചു വിടുന്ന കള്ളങ്ങൾ പരമാവധി അവർ സകല ആളുകളിലേക്ക് എത്തിക്കുന്നുമുണ്ട്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ മുസ്ലിങ്ങൾക്കെതിരാണെന്നാണ് നിരന്തരം ഇവിടെയുള്ള കമ്മികൾ പ്രചരിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. അല്ല, കമ്മികൾക്ക് എന്ത് കാര്യമാണ് ഈ മതകാര്യങ്ങളിലൊക്കെ? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഒരു മതത്തിലും വിശ്വസിക്കാത്ത അന്തം കമ്മികൾക്ക് എന്ത് കാര്യം? ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ബ്രിട്ടീഷുകാരുടെ തന്ത്രമാ, ഭിന്നിപ്പിച്ച് ഭരിക്കുക, പരമാവധി ഭിന്നിപ്പിക്കുക. ഒരു മതത്തിലും വിശ്വസിക്കാത്ത ആളുകൾ പറയാ മുസ്ലിങ്ങൾ ഭയങ്കര ഭയപ്പ മുസ്ലിങ്ങളെ ആക്രമിക്കുക, ആ എന്തേ മുസ്ലിങ്ങളോടുള്ള സ്നേഹമാണെന്നാ ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾ കരുതുന്നത്? അല്ല, അവർക്ക് മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടി അധികാരത്തിലെത്താനാണ്, മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല. ഇവിടെ ഭിന്നിപ്പിന്റെ സ്വരം എന്ന് പറയുന്നത് തന്നെ കമ്മ്യൂണിസ്റ്റുകളാണ്, കമ്മികളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ രാജ്യത്തുള്ള സകല ഭരണാധികാരികൾ മുസ്ലിങ്ങൾക്കെതിരെയാണ് എന്ന് പറയുകയാണെങ്കിൽ വളരെ പ്രധാനിയായിട്ടുള്ള smriti irani ഇങ്ങനെ പറയേണ്ട വല്ല ആവശ്യവുമുണ്ടോ? അവർ നമ്മൾ പ്രത്യേകം ഓർക്കണം, അവർ അത്രത്തോളം സന്തോഷത്തോടു കൂടി തന്നെയാണ് സകല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. നേരെ മറിച്ച് കമ്മികൾ നിരന്തരം മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന് പറയൂ, മുസ്ലിങ്ങൾക്കെതിരെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറയൂ. അതിന് തെളിവായിട്ടൊരു വീഡിയോ പോലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ കമ്മികൾക്ക് കാണിക്കാൻ സാധിക്കാറില്ല. അതേസമയം യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളോട് എങ്ങനെയാണ് രാജ്യം ഭരിക്കുന്നവർ എന്ന് തെളിവ് സഹിതമാണ് നമ്മളിവിടെ വീഡിയോ കൊടുത്തിട്ടുള്ളത്. കേരളത്തിലെ സകല സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളോടും പറയാനുള്ളത്, രാജ്യത്ത് രാജ്യത്തെ സ്നേഹിക്കുന്ന സകല മുസ്ലിങ്ങളും വളരെ കൃത്യമായിട്ട് ഇന്ന് രാജ്യം ഭരിക്കുന്ന ആളുകൾക്കൊക്കെ വോട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ ആർക്ക് വോട്ട് ചെയ്യണം ചെയ്യണ്ട എന്നല്ല പറയുന്നത്. കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളോട് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ ഒരു മതത്തിനോ ജാതിക്കോ ഒന്നിനും തന്നെ എതിരല്ല, മറിച്ച് രാജ്യത്തെ എതിർക്കുന്ന, തീവ്രവാദത്തെ അംഗീകരിക്കുന്ന, ഭീകരവാദത്തെ അനുകൂലിക്കുന്ന ആളുകൾക്ക് മാത്രമേ രാജ്യം ഭരിക്കുന്നവർ എതിരുള്ളൂ. അല്ലാതെ ഈ രാജ്യത്തുള്ള ഒരു മുസൽമാനും ഒരു മതത്തിനും എതിരല്ല രാജ്യം ഭരിക്കുന്നവർ എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. സകല സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളും തിരിച്ചറിയുക, രാജ്യം ഭരിക്കുന്നവർ രാജ്യത്തിൻ്റെ വികസനം, രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി വർക്ക് നിരന്തരം ചെയ്യുന്നവരാണ് എന്നുള്ള യാഥാർത്ഥ്യം ഒരിക്കലും ബ്രിട്ടീഷുകാരുടെ തന്ത്രവുമായിട്ട് ഇവിടെ ഭിന്നിപ്പിക്കാനല്ല അവർ ശ്രമിക്കുന്നത്. ആ ശ്രമം നടത്തുന്നതും നമ്മുടെ കേരളത്തിലെ കമ്മികളാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.